ജർമ്മനിയിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് ഒരു അലുവ വാങ്ങാൻ പോയ കഥയാണിത്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ ഇരിഞ്ഞാലക്കുട റൂട്ടിലുള്ള കരുവന്നൂർ ചെറിയ പാലത്തിൻ്റെ അടുത്തു നിന്നാണ് അലുവ വാങ്ങാൻ പോണത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അരി കൊണ്ടുള്ള അലുവയാണ്, ശർക്കരയും അതുപോലെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതാണ്. കിടുക്കൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടുക്കൻ ടേസ്റ്റ്, ഒന്നും പറയാനില്ല. ഇപ്പം ഇതാണ് സ്ഥലം, കരുവന്നൂർ ചെറിയ പാലത്തിൻ്റെ തൊട്ടടുത്ത് ആ ബസ് സ്റ്റോപ്പിൻ്റെ ബാക്കിലുള്ള ഈ സ്വീറ്റ് ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള കട, ചെറിയൊരു കടയാണ്. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഈ സംഭവം, അണ്ടിപ്പരിപ്പൊക്കെ വെച്ച് നല്ല കിടുക്കാച്ചി ലുക്കിൽ. അപ്പോൾ ചെറിയൊരു കടയാണ്. ആ ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ അലുവയാണ്. ഇവരൊരു ദിവസം പത്ത് കിലോ അലുവ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ആ ചേച്ചി നമുക്ക് വേണ്ടിയിട്ട് അതൊന്ന് എടുത്ത് കാണിച്ചു തന്നതാണ്. പത്ത് കിലോ അലുവ ഒരു ദിവസം. അഞ്ച് ദിവസമാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ്. അഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് തിന്ന് തീർക്കണം. കിടുക്കൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടുക്കൻ ടേസ്റ്റ്. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ആ വഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കോളോ, ഒന്ന് നോക്കിക്കോളോ. ഞാൻ ഒരു ഒന്നര കിലോ സാധനം വാങ്ങി, നൂറ്റി എൺപത് രൂപയുള്ള ഈ കിലോൻ്റെ വില. പക്ഷെ പോളി സാധനം എന്ന് പറഞ്ഞാൽ പോളപ്പം വായിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ.